Vishu bumper നറുക്കെടുപ്പിൽ വിജയിച്ച ഭാഗ്യശാലിക്ക് വേണ്ടിയുള്ള കേരളത്തിന്റെ തിരച്ചിൽ അവസാനിച്ചു. alappuzha പഴവീട് സ്വദേശി വിശ്വംഭരനാണ് സമ്മാനം ലഭിച്ചത്. CRPFൽ മുൻ ഉദ്യോഗസ്ഥനായിരുന്നു വിശ്വംഭരൻ. പണം ഉപയോഗിച്ച് വീട് ശരിയാക്കണമെന്നാണ് ആദ്യത്തെ ആഗ്രഹമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. 5000 രൂപയാണ് ഇതിനു മുൻപ് ലഭിച്ച ഉയർന്ന തുകയെന്നും അദ്ദേഹം ഓർമ്മിക്കുന്നു. സ്ഥിരമായി ലോട്ടറി എടുക്കുന്നയാളാണ് വിശ്വംഭരൻ. ചില്ലറ വിൽപ്പനക്കാരിയായ പഴവീട് സ്വദേശി ജയയുടെ കടയിൽ നിന്നാണ് ഇദ്ദേഹം ടിക്കറ്റ് എടുത്തത്. 2 ദിവസങ്ങൾക്ക് മുൻപാണ് ഒന്നാം സമ്മാനം നേടിയ ടിക്കറ്റ് വിറ്റതെന്ന് ജയ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കടയിൽ നിന്ന് സ്ഥിരമായി ടിക്കറ്റ് വാങ്ങുന്നവർ ഉണ്ടെന്നും അവരിൽ ആരെങ്കിലും ആയിരിക്കാം എടുത്തതെന്നും ഇവർ വ്യക്തമാക്കിയതാണ്. VC 490987 എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. രണ്ടാം സമ്മാനം 1 കോടി വീതം 6 പരമ്പരകൾക്ക് വീതം നൽകും. 10 ലക്ഷം വീതം മൂന്നാം സമ്മാനവും 6 പരമ്പരകൾക്ക് 5 ലക്ഷം വീതം നാലാം സമ്മാനവും നൽകുന്ന വിധത്തിലാണ് മറ്റ് സമ്മാന ഘടനകൾ. Zee Malayalam news, Alappuzha.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.